ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഫലം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസിന് പ്രതീക്ഷിച്ചത്ര ഒരു മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഹരിയാനയിലെ പ്രത്യേകത. പക്ഷേ രാജ്യം തന്നെ ഉറ്റുനോക്കിയ ഒരു തെരഞ്ഞെടുപ്പുണ്ട് ജുലാന മണ്ഡലത്തിൽ. വിനേഷ് ഫോഗട്ട് എന്ന ഗുസ്തി താരമാണ് അവിടെ മത്സരിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. വിനേഷ് ഫോഗട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ യോഗേഷ് ബൈരാളായിരുന്നു അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. ഇതിനു മുമ്പ് ജെ ജെ പിയും അതുപോലെ ആർ എൽ ഡിയുമൊക്കെ ജയിച്ചു വന്ന ഒരു മണ്ഡലം. ജെ ജെ പിയുടെ സിറ്റിംഗ് സീറ്റായിട്ട് പോലും വിനേഷ് ഫോഗട്ട് വളരെ തന്റെ ഇടത്തോടെ അല്ലെങ്കിൽ ധൈര്യപൂർവം മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ പലരും ആശങ്കപ്പെട്ടിരുന്നു. ബി ജെ പിയുടെ ഏറ്റവും വലിയൊരു ശത്രുവായി ഈ രാജ്യത്തിന്റെ അഭിമാന താരം മാറിയപ്പോൾ ആ വിനേഷ് ഫോഗട്ടിനെ അനുകൂലിക്കാൻ ഈ രാജ്യത്ത് ഒട്ടനവധി പേർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ വിജയം ആഘോഷിക്കാനും അത് കാത്തിരിക്കാനും രാജ്യത്ത് ഒരുപാട് ആളുകൾ കൂടി നിന്നു. അതാണ് ഇന്ന് കണ്ടത്. വിനേഷ് ഫോഗട്ട് അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടുകൾക്ക് ജുലാന മണ്ഡലത്തിൽ യോഗേഷ് ബൈരാൾ എന്ന ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി കഴിഞ്ഞു. നമുക്കറിയാം, പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മെഡൽ ഉറപ്പിച്ച ഒരു മുന്നേറ്റം നടത്തിയപ്പോൾ ഗുസ്തി താരത്തിന് നൂറ് ഗ്രാമിന്റെ വ്യത്യാസത്തിൽ രാജ്യത്തിന് മെഡൽ നഷ്ടപ്പെട്ടപ്പോൾ വിനേഷ് ഫോഗട്ടിനുണ്ടായ ഏറ്റവും വലിയ ഒരു ദുരന്തം എന്ന് പറയുന്നത് ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതാവും എം പിയുമായിരുന്ന ബ്രിജ്ഭൂഷൺ സിംഗിനെതിരെ വലിയ രീതിയിലുള്ള ലൈംഗിക ആരോപണങ്ങളും സത്യങ്ങൾ വെളിപ്പെടുത്തിയതുമൊക്കെ വിനേഷ് ഫോഗട്ടിനെ വലിയ രീതിയിൽ അപമാനിക്കാൻ ബി ജെ പി മുൻകൈയെടുത്ത് തീരുമാനിച്ചപ്പോൾ നമ്മുടെ രാജ്യത്തിന് നഷ്ടപ്പെട്ടത് ഒരു മെഡൽ. അതുമാത്രമല്ല, അവരുടെ ഗുസ്തി ജീവിതം തന്നെ എന്നേക്കുമായി ഉപേക്ഷിക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് വിനേഷ് ഫോഗട്ട് എത്തുകയും ചെയ്തു. കണ്ണീര് വീണ ആ കളിക്കളത്തിൽ നിന്ന് അവർ നേരെ നടന്ന് നീങ്ങിയത് കോൺഗ്രസിൻ്റെ പതാക പിടിച്ചുകൊണ്ടായിരുന്നു. അത് ബി ജെ പിക്കെതിരെയും ബി ജെ പിയുടെ അനീതിക്കെതിരെയും പൊരുതാനുള്ള ഒരു അവസരമായി കണ്ട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി ജുലാന മണ്ഡലത്തിൽ മത്സരിക്കുകയായിരുന്നു. സിറ്റിംഗ് സീറ്റ് അല്ലാതിരുന്നിട്ടും ആ സീറ്റ് പിടിച്ചെടുക്കാൻ വിനേഷ് ഫോഗട്ടിനായത് ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളുടെ ആത്മാർത്ഥമായ അംഗീകാരവും അതുപോലെ പ്രാർത്ഥനയും കൊണ്ട് മാത്രമാണ്. ഇവിടെ വിജയിച്ചിരിക്കുന്നത് വിനേഷ് ഫോഗട്ട് മാത്രമല്ല, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഗുസ്തിയെ സ്നേഹിക്കുന്ന, കളിക്കളങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയാണ് വിനേഷ് ഫോഗട്ടിനെ അയ്യായിരത്തിലേറെ വോട്ടുകൾക്ക് പ്രതിസന്ധി ഘട്ടത്തിലും വിജയിപ്പിച്ചത് എന്ന് തന്നെ പറയാം. രാജ്യം ഉറ്റുനോക്കിയ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ കോൺഗ്രസിന് അടിതെറ്റിയിട്ടുണ്ടെങ്കിലും വിനേഷ് ഫോഗട്ടിനെ ജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞത് തന്നെയാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ മുന്നേറ്റമായി കാണുന്നത്.